സത്യം പറഞ്ഞാലേ ആളുകൾ പൈസ മുടക്കി വണ്ടിയും വിളിച്ച് ഈ ഊട്ടിക്ക് പോകുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ അത്രയും തിരക്കും അതേപോലെ അവിടുത്തെ അത്രയും എന്താ പറയുക തിങ്ങിക്കൂടിയുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ഈ ഊട്ടി. പക്ഷേ ഈ സൈഡിലേക്കൊന്ന് വന്ന് നോക്ക്, ഒരു മനുഷ്യനില്ല കേട്ടോ. നല്ല പീസ്ഫുള്ളായിട്ട് ഇരുന്ന് പ്രകൃതി ആസ്വദിച്ചിട്ട് പോവാ. ഈ ഊട്ടി പോയി വെറുതെ ഈ ആൾക്കാരുടെ തിരക്കും കൊണ്ട് ഈ അധികം വ്യൂ ഒന്നും ഇല്ലാത്ത വ്യൂ പോയിന്റ് ഒക്കെ കാണുന്നതിലും ഭേദം ഇങ്ങനെയുള്ള റിമോട്ട് സ്ഥലങ്ങൾ ആ സ്ഥലങ്ങളിൽ വരുന്നതാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ നീലഗിരിയിലുള്ള O'valley എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഓവാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ പോയാലാണ് പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. കാരണം അവിടെ ഒരു ഒഴിപ്പിക്കൽ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഞാൻ പോയിട്ടുണ്ട്, ഇതിനു മുമ്പ് പോയിട്ടുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് പോകുന്ന ഇതാദ്യമായിട്ടാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ ഗൂഡല്ലൂർ പോയിട്ട് വേണം ഓവാലിയിലേക്ക് പോകാൻ. ഗൂഡല്ലൂരിൽ നിന്നുള്ള ഓവാലിയിലേക്കുള്ള വഴിയൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ദേ അപ്പോൾ ഗൂഡല്ലൂരിൽ നിന്ന് നമ്മൾ ഊട്ടി റോട്ടിൽ പോകുമ്പോൾ ആ ഫസ്റ്റ് വളവ് വളവിൽ നിന്ന് നമ്മൾ റൈറ്റിലേക്കാണ് കേട്ടോ പോകണ്ടേ. അവിടുന്ന് എല്ലമല എന്ന് പറഞ്ഞ ബോർഡ് ഉണ്ടാവും. ആ ആ വഴി കൂടെ നേരെ പോവാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ O'valley എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അടിപൊളി ഗ്രാമമാണ്. പക്ഷേ ഇവിടേക്ക് പോകുന്ന റൂട്ട് ഒരു രക്ഷയില്ല കേട്ടോ. രണ്ട് സൈഡും മരങ്ങൾ കൊണ്ട് പച്ചപ്പും മരങ്ങളൊക്കെ നിന്ന് നിറഞ്ഞ ഒരു റൂട്ടാണ് കേട്ടോ. കാരണം ഇതിൻ്റെ രണ്ട് സൈഡും, അതായത് നമ്മൾ പോകുന്ന ഒരു ഫാമിൻ്റെ ഉള്ളിൽ കൂടെയാണ്. അപ്പോൾ ഗ്രാമ്പൂ കാണാം, ഇടയ്ക്ക് ഏലം കാണാം, അതേപോലെ കുരുമുളക് കാണാം. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സ്പൈസസ് കൃഷി ചെയ്യുന്ന ഒരു ഫാമിൻ്റെ നടുവ് കൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും വണ്ടി ഓടിക്കാൻ. അതുപോലെ തന്നെ കുറച്ച് ദൂരം ആ വലിയ മരങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് തേയിലത്തോട്ടമായിട്ടോ. ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ നല്ല തേയിലത്തോട്ടങ്ങൾ. ഒരു ചെറിയ വെയിലും കൂടി അടിക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ ഇതിലെ വണ്ടി ഓടിച്ചോണ്ട് പോകാൻ. പിന്നെ നിങ്ങൾ ഇതിൽ വരുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ഈ വഴി കണ്ടാൽ അറിയാം, ചെറിയ വഴി, ഒറ്റ വണ്ടിക്ക് പോകാനുള്ള വീതിയുള്ളൂ വഴിക്ക്. അപ്പോൾ അതെ അവിടെ നിന്നൊരു ബസ് വന്നപ്പോൾ ഞങ്ങളതേ സൈഡിൽ ഒതുക്കി കൊടുത്തു കേട്ടോ. പക്ഷേ ആ ബസ് വരുന്ന കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ, ചെറിയ വഴി കൂടെ രണ്ട് സൈഡും പച്ചപ്പെന്ന് നിറഞ്ഞിട്ട് അതൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ പഴയ ഗ്രാമങ്ങളുടെ ഭംഗി ആസ്വദിക്കണമെങ്കിലും ഇങ്ങോട്ട് വരാം. ഇത് കണ്ടോ, ഇപ്പം ഞങ്ങൾ ഗൂഡല്ലൂരിൽ നിന്ന് വന്നിട്ട് അടുത്ത് കണ്ട ഒരു ചെറിയൊരു ടൗണിൽ നിർത്തിയതാണ് കേട്ടോ. ടൗൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രാമം. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വല്ലതും കഴിക്കാൻ കിട്ടുമെന്ന് നോക്കി നിർത്തിയതാണ്. പക്ഷേ ഇവിടെ ചായക്കടയൊന്നുമില്ല. ഉണ്ടായിരുന്നത് ആകെ ഒരു ചെറിയൊരു പെട്ടിക്കട, അതും കുറേ അന്വേഷിച്ച് പോയിട്ടാട്ടോ കിട്ടിയത്. അവിടെ നിന്ന് കിട്ടിയതാണ് ഈ പരിപ്പുവട. നല്ല അടിപൊളി പരിപ്പുവടയായിരുന്നു. ഒരു പാട്ടീൻ്റെ കടയിലായിരുന്നു. അപ്പോൾ അതേ നമുക്ക് കിട്ടിയ പരിപ്പുവടയൊക്കെ കഴിച്ച് മുന്നോട്ട് യാത്ര തുടർന്നു. ഇതേപോലെ ചെറിയ പാലങ്ങളും അതേപോലെ വെള്ളച്ചാട്ടങ്ങളൊക്കെ നിറഞ്ഞ ഒരു ഗ്രാമമാണ് കേട്ടോ O'valley. ഈ വീടൊക്കെ കണ്ടാൽ തന്നെ നമ്മളൊരു പത്തിരുപത് വർഷം പുറകോട്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലം ഓർമ്മ വരും. അങ്ങനെ ഒരു ഗ്രാമമാണ് കേട്ടോ ഇവിടെ. പിന്നെ മഴക്കാലത്ത് ഏത് ഹിൽ സ്റ്റേഷനിൽ പോയാലും ഉള്ള പോലെ അതേ കാലാവസ്ഥ നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതേ കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ ഫുള്ള് മഞ്ഞായിട്ടോ. മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഞ്ഞായിരുന്നു. അപ്പോൾ മഞ്ഞൊക്കെ കണ്ടു. അതേപോലെ റോഡ് സൈഡിൽ കറക്റ്റ് ഒരു സ്ഥലം കിട്ടിയപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തി ഞങ്ങൾ കൊണ്ടുവന്ന സ്നാക്സൊക്കെ കഴിച്ചു കേട്ടോ. കാരണം നമ്മുടെ ഗൂഡല്ലൂരിൽ നിന്ന് ഏകദേശം ഒരു ഒരു അരമുക്കാൽ മണിക്കൂറുള്ളിലേക്ക് വന്നാലാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശന്നായിരുന്നു, അതുകൊണ്ട് നമ്മൾ കഴിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മൾ പോയത് ഈ ഓവാലി തന്നെയുള്ള ചന്ദനമല എന്ന് പറഞ്ഞൊരു സ്പോട്ടിലേക്കാണ്. ഒരു അമ്പലമാണ്, അതേപോലെ ഒരു വ്യൂ പോയിന്റ് ഉള്ള ഒരു അമ്പലമാണ്. ഇത് അവിടേക്ക് പോകുന്ന വഴിയാണ് ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഫുൾ വീഡിയോ ഞാൻ എൻ്റെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഐ ബട്ടണിൽ ലിങ്ക് കൊടുത്തേക്കാം, കയറി നോക്കാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ചന്ദനമല കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തായി പോയ സ്പോട്ടാണ് നമ്മുടെ ഓവാലി പാർക്ക്. ഈ പാർക്കിനെ കുറിച്ച് പറഞ്ഞാൽ ഈ പാർക്കിൻ്റെ പണി ഏകദേശം കഴിഞ്ഞ് വരുന്നുള്ളൂ. പക്ഷേ എന്നാലും അവിടെ ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ പാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ നേരെ മുമ്പിലാണ് ഈ പാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് നേച്ചർ ആസ്വദിച്ചാൽ സമയം പോകുന്നതേ അറിയില്ല. അത്ര കിടിലൻ വ്യൂ ആണ് അതിൻ്റെ മുമ്പിലുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഒട്ടും തിരക്കില്ലാണ്ട് നമ്മുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും എൻജോയ് ചെയ്യുകയും ചെയ്യാം കേട്ടോ ഈ സ്ഥലത്ത് വന്നിരുന്നാൽ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഓവാലി പാർക്കിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉള്ള സാധനങ്ങൾ ഫുൾ എക്കോ ഫ്രണ്ട്ലി ആണ്. അതായത് വേസ്റ്റ് വെച്ച്, അതേപോലെ മരങ്ങൾ വെച്ച്, പഴയ മരങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ. ഫോർ എക്സാമ്പിൾ ഇതേ ഇത് കണ്ടോ, ഈ കൊക്കിൻ്റെ പടം കണ്ടേ, ഇത് നമ്മുടെ ബൈക്കിൻ്റെ ടയർ വെച്ചുണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ. അതേപോലെ അവിടെ ഒരു മുതല ഇരിപ്പുണ്ട്, മുതലയും ഫുള്ള് ടയർ വെച്ചുണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ. അതേപോലെ അവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ മരക്കുറ്റി വെച്ചുണ്ടാക്കിയേക്കുന്നത് ഫുള്ള് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് അവിടെ I love O'valley എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് കല്ലും നമ്മുടെ മെഷും വെച്ചിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ കുറച്ചു നേരം കൂടി ഇവിടെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് നടക്കണല്ലോ, ഫുള്ള് മഞ്ഞ് വന്നിട്ട് മൂടി. നമുക്ക് തിരിച്ചിനി വേറെ സ്ഥലങ്ങളിലും പോകാനുള്ളതല്ലേ, പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇവിടേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക, ഗൂഡല്ലൂർ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു ചായ പോലും കുടിക്കുന്ന കുടിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കേണ്ട, ഒരു കടയില്ല കേട്ടോ. ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടി. പിന്നെ ഒരു ലാസ്റ്റ് ഒരു ചെറിയ പെട്ടിക്കടയിൽ നിന്ന് ഒരു ചായ മാത്രമേ കിട്ടിയുള്ളൂ. അതും കുഴപ്പമില്ലായിരുന്നു. അതൊരു ചെറിയ പെട്ടിക്കട, അത് അങ്ങനെ നോട്ടീസബിൾ അല്ല. അതായത് പോയി ഇറങ്ങി തേടി തപ്പി കണ്ടുപിടിച്ച് കിട്ടിയതാണ് കേട്ടോ. അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാണെങ്കിൽ ആ ഗൂഡല്ലൂരിൽ നിന്ന് തന്നെ കഴിച്ചിട്ട് വരാം കേട്ടോ. ഇവിടേക്ക് വന്നാൽ ഇവിടെ ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വന്നിട്ട് പിന്നെ തിരിച്ച് പോയാൽ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ഓർത്തിട്ട് വരിക. സത്യം പറഞ്ഞാലേ ആളുകൾ പൈസ മുടക്കി വണ്ടിയും വിളിച്ച് ഈ ഊട്ടിക്ക് പോകുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ അത്രയും തിരക്കും അതേപോലെ അവിടുത്തെ അത്രയും എന്താ പറയുക തിങ്ങിക്കൂടിയുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ഈ ഊട്ടി. പക്ഷേ ഈ സൈഡിലേക്കൊന്ന് വന്ന് നോക്ക്, ഒരു മനുഷ്യനില്ല കേട്ടോ. നല്ല പീസ്ഫുള്ളായിട്ട് ഇരുന്ന് പ്രകൃതി ആസ്വദിച്ചിട്ട് പോവാ. ഈ ഊട്ടി പോയി വെറുതെ ഈ ആൾക്കാരുടെ തിരക്കും കൊണ്ട് ഈ അധികം വ്യൂ ഒന്നും ഇല്ലാത്ത വ്യൂ പോയിന്റ് ഒക്കെ കാണുന്നതിലും ഭേദം ഇങ്ങനെയുള്ള റിമോട്ട് സ്ഥലങ്ങൾ ആ സ്ഥലങ്ങളിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഓവാലിയിൽ നിന്ന് പോകാൻ പോവാം, കാരണം സമയമായി. ഓവാലിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് നമ്മൾ സീ ഫോർത്ത് പോയില്ല കേട്ടോ. സീ ഫോർത്ത് ഇവിടുന്ന് കുറച്ചുകൂടി താഴേക്ക് പോകണം. അപ്പോൾ സീ ഫോർത്ത് പോകുന്ന വഴിക്ക് ഒരു അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റ് ഞാൻ കാണിച്ചു തരാം. നോക്കി, കറക്റ്റ് നമ്മുടെ ചന്ദനമലേൻ്റെ വ്യൂവും കിട്ടും. അതേപോലെ ഇവിടെ ഒരു ട്രാക്ടറൊക്കെ നിർത്തിയിട്ടിട്ട് അടിപൊളി വ്യൂ ആണ് കേട്ടോ അത്. നിങ്ങൾ ഓവാലി വന്നാൽ നിങ്ങൾ എവിടെ പോയില്ലേലും ഈ സ്പോട്ടൊന്നും മിസ്സാക്കരുത്. കാരണം ഇവിടെ വന്നൊരു ഫോട്ടോ എടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ O'valley ഓവാലിയിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവാണ്. കാരണം നമുക്ക് വേറെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യേണ്ട സമയമായി, അതുകൊണ്ടാണ് കേട്ടോ. അതല്ലാണ്ട് നിങ്ങൾ O'valley വരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ ഒരു ഒരു വർഷത്തിനുള്ളിൽ വരിക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വർഷം കഴിഞ്ഞ് വരാൻ പറ്റുമോയെന്നും അറിയില്ല. കാരണം ഇവിടെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഇഷ്യൂസ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ this is Abin signing off.